നിങ്ങൾക്ക് തുടർച്ചയായ മലബന്ധമുണ്ടോ? അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അത് നിസ്സാരമായി ഒട്ടും കാണരുത്. അത് വലിയൊരു ആരോഗ്യ പ്രശ്നമാണ്. നമ്മുടെ ഹൃദയപേശികളിലേക്ക് ആവശ്യത്തിന് രക്തം, വെള്ളം എത്താതിരിക്കുന്നത് കാരണമായി ഹൃദയപേശികൾ നശിക്കുന്ന അവസ്ഥയാണ് ഹൃദയാഘാതം എന്ന പേരിൽ അറിയപ്പെടുന്നത്. heart attack എന്ന ഇംഗ്ലീഷ് വാക്കാണ് നാം പൊതുവെ ഉപയോഗിക്കാറ്. ഹൃദയപേശികളിൽ രക്തമെത്തിക്കുന്ന കൊറോണറി ധമനികളിൽ തടസ്സമുണ്ടാകുന്നതിനാലാണ് ഇത് സംഭവിക്കുന്നത്. പെട്ടെന്നുണ്ടാകുന്ന നെഞ്ചുവേദന, അതായത് സാധാരണഗതിയിൽ ഈ വേദന ഇടതു കൈയിലേക്കോ കഴുത്തിൻ്റെ ഇടതുവശത്തേക്കോ വ്യാപിക്കുന്നതായി തോന്നും. അതുപോലെ ശ്വാസം മുട്ടൽ, ഓക്കാനം, ഛർദി, നെഞ്ചിടിപ്പ്, വിയർപ്പ്, വ്യാകുലത തുടങ്ങിയ ലക്ഷണങ്ങളാണ് സാധാരണയായി കാണുന്നത്. സ്ത്രീകൾക്ക് പുരുഷന്മാരേക്കാൾ കുറവ് രോഗലക്ഷണങ്ങളെ പ്രത്യക്ഷപ്പെടാറുള്ളൂ. ശ്വാസം മുട്ടൽ, തളർച്ച, ദഹന സംബന്ധമായ പ്രശ്നമുള്ളതുപോലെ തോന്നുക എന്നിവയാണ് സ്ത്രീകളിൽ സാധാരണയായി കാണപ്പെടുന്ന ലക്ഷണങ്ങൾ. യാതൊരു ലക്ഷണവും ഇല്ലാതെയും സൈലന്റായും ഹൃദയാഘാതം വന്നു പോകാം. പുതിയ പഠനങ്ങളുടെ ഭാഗമായി ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങളുടെ കൂട്ടത്തിലേക്ക് പുതിയൊരെണ്ണം കൂടി കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഗവേഷകർ. തുടർച്ചയായി മലബന്ധം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഹൃദയാഘാതത്തിന്റെ ലക്ഷണമാകാം എന്നാണ് പുതിയ പഠനത്തിൽ പറയുന്നത്. ഓസ്ട്രേലിയയിലെ മൊനാഷ് സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ പഠനത്തിലാണ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. മൂന്നോ അതിലധികം ദിവസമോ നീണ്ടു നിൽക്കുന്ന മലബന്ധം ശ്രദ്ധിക്കേണ്ടതാണെന്നും അത് ഹൃദയാഘാതം ഉൾപ്പെടെയുള്ള പല ഹൃദ്രോഗങ്ങളുടെയും ലക്ഷണമാകാമെന്നുമാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ തുടർച്ചയായി മലബന്ധം ഉണ്ടാകുന്നത് പക്ഷാഘാതം, ഹൃദയാഘാതം, ഹൃദ്രോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം കാരണമാകാമെന്നാണ് പഠനത്തിൽ പറയുന്നത്. യു കെയിൽ നിന്നുള്ള നാല് ലക്ഷത്തി എട്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് പേരുടെ ആരോഗ്യ വിവരങ്ങൾ പഠനവിധേയമാക്കിയതിൽ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനാല് ആളുകൾ മലബന്ധം അനുഭവിച്ചിരുന്നു. ഇവരിൽ ഹൃദ്രോഗ സാധ്യത കൂടുതലാണെന്ന് ഗവേഷകർ വിശദീകരിച്ചു. മലബന്ധം ഉള്ളവരിൽ ഉയർന്ന രക്തസമ്മർദ്ദവും അതിനോടനുബന്ധിച്ച് ഹൃദ്രോഗങ്ങളും കൂടുതലായി കണ്ടെത്തിയെന്ന് ഗവേഷകർ വ്യക്തമാക്കി. ആഴ്ചയിൽ മൂന്ന് ദിവസം തുടർച്ചയായി അനുഭവപ്പെടുന്നതോ അല്ലെങ്കിൽ ആഴ്ചയിൽ കുറഞ്ഞത് മൂന്ന് തവണയോ മലബന്ധം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണമെന്നാണ് ഗവേഷകർ പറയുന്നത്. മലബന്ധം ഉള്ളവരിൽ ഉയർന്ന രക്തസമ്മർദ്ദവും അതിനോടനുബന്ധിച്ച് ഹൃദ്രോഗങ്ങളും കൂടുതലായി കണ്ടുവെന്ന് ഗവേഷകർ വ്യക്തമാക്കിയിട്ടുണ്ട്. ലോക ജനസംഖ്യയിൽ പതിനാല് ശതമാനം പേരെ മലബന്ധം ബാധിക്കുന്നുണ്ടെന്നും അതിലേറെയും പ്രായം കൂടിയവരും സ്ത്രീകളുമാണെന്നും പഠനത്തിൽ പറയുന്നു. ഈ സാഹചര്യത്തിൽ കുടലിൻ്റെ ആരോഗ്യവും ഹൃദയാരോഗ്യവും തമ്മിൽ വരും കാലങ്ങളിൽ കൂടുതൽ പഠനം നടക്കേണ്ടത് പ്രധാനമാണെന്നും ഗവേഷകർ പറയുന്നുണ്ട്. സ്ഥിരമായി മലബന്ധം ഉള്ളവരിൽ ദഹനം, ഹൃദയമിടിപ്പ്, ശ്വാസോച്ഛ്വാസം തുടങ്ങിയവയെ നിയന്ത്രിക്കുന്ന വേഗസ് നെർവിൻ്റെ പ്രവർത്തനം തകരാറിലാകുന്നതിലൂടെ ഹൃദയാഘാതമുണ്ടാകാനും സാധ്യതയുണ്ടെന്ന് പഠനത്തിൽ വ്യക്തമാക്കുന്നു.
ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓണാക്കുകയും ചെയ്യുക. ബെല്ലൈക്കൺ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.